മൂന്നാം ക്ലാസ്സിലെ പരിസര പഠനം പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം ജില്ലകളിലൂടെ എന്ന പ്രവർത്തനമാണ്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ പഠനയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. പോകുന്ന സ്ഥലങ്ങളിൽ ചിലത് ചുവടെ കൊടുത്തിരിക്കുന്നു. ജില്ലകൾ എഴുതി ചേർക്കുക. സ്ഥലങ്ങൾ കൊടുത്തിരിക്കുന്നത് തുഞ്ചൻ പറമ്പ്, ബേക്കൽ കോട്ട, ഇടുക്കി ഡാം, പഴശ്ശി സ്മാരകം. ജില്ല ഏതൊക്കെയാണെന്ന് നോക്കുക. തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കി ഡാം ഏത് ജില്ലയിലാണ്? പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? അതിൽ തന്നെ ബി ചോദ്യം, നിയമസഭാ മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? രണ്ടാമത്തെ പ്രവർത്തനം പകലും രാത്രിയും. പകലും രാത്രിയും എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നമ്മൾ പരീക്ഷണം കണ്ടതാണ്, പാഠപുസ്തകത്തിലുണ്ട്. പഠനയാത്രയുടെ ഭാഗമായി ഒരു ശാസ്ത്ര പഠന കേന്ദ്രം കൂട്ടുകാർ സന്ദർശിച്ചിരിക്കുകയാണ്. അവിടെ കണ്ട കാര്യങ്ങൾ താഴെ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏതെല്ലാം ഉപകരണങ്ങളാണ് പരിചയമുള്ളത്? ചിത്രം നോക്കി ആ ഉപകരണങ്ങളുടെ പേര് ആ ചതുരത്തിൽ എഴുതുക. ഇനി അവ ഉപയോഗിച്ച് നടത്താവുന്ന ഒരു പരീക്ഷണം താഴെ കൊടുത്തിരിക്കുന്ന കോളത്തിൽ എഴുതുക. ഒരു ഗ്ലോബും ടോർച്ചും ഈ പരീക്ഷണത്തിന് ആവശ്യമാണ്. ജനലും വാതിലും അടച്ച ശേഷം ഗ്ലോബിനു നേരെ ടോർച്ച് പ്രകാശിപ്പിക്കുക. മറുഭാഗം വെളിച്ചമില്ലാതെ കറുത്തിരിക്കുന്നത് കാണാം. ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ് സൂര്യന്റെ നേരെ വരുന്ന ഭാഗം വെളിച്ചമുള്ളതും അല്ലാത്ത ഭാഗം രാത്രിയായും കാണപ്പെടുന്നത്. രാത്രിയും പകലും ഉണ്ടാകുന്നത് ഇപ്രകാരമാണ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഒരു ഗ്ലോബും ടോർച്ചും ഈ പരീക്ഷണത്തിന് ആവശ്യമാണ്. ജനലും വാതിലും അടച്ച ശേഷം ഗ്ലോബിനു നേരെ ടോർച്ച് പ്രകാശിപ്പിക്കുക. മറുഭാഗം വെളിച്ചമില്ലാതെ കറുത്തിരിക്കുന്നത് കാണാം. ഭൂമി കറങ്ങുന്നത് കൊണ്ടാണ് സൂര്യന്റെ നേരെ വരുന്ന ഭാഗം വെളിച്ചമുള്ളതും അല്ലാത്ത ഭാഗം രാത്രിയായും കാണപ്പെടുന്നത്. രാത്രിയും പകലും ഉണ്ടാകുന്നത് ഇപ്രകാരമാണ്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പ്രവർത്തനം 3, വീടും പരിസ്ഥിതിയും. പരിസ്ഥിതിക്കിണങ്ങുന്ന വീടുകളാണ് നാം നിർമ്മിക്കേണ്ടതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഉണ്ണാനും ഉറങ്ങാനും ഉടുക്കാനും എന്നുള്ള പാഠഭാഗത്ത് നാം പഠിക്കുകയുണ്ടായി.
താഴെ തന്നിരിക്കുന്ന പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഭിപ്രായം എഴുതൂ. പരിസ്ഥിതിക്കിണങ്ങുന്ന വീടുകളാണ് നാം നിർമ്മിക്കേണ്ടത് എന്ന പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ യോജിക്കുന്നു എന്ന് എഴുതണം. എന്നിട്ട് എഴുതുക, പരിസ്ഥിതിക്കിണങ്ങുന്ന വീടുകൾ നാം നിർമ്മിക്കണം എന്ന് എഴുതണം. ബി, പരിസ്ഥിതിക്ക് അനുയോജ്യമായ വീട് നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എഴുതുക. എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? വീടിന്റെ പരിസരത്ത് ചെടിയും മരങ്ങളും വെച്ച് പിടിപ്പിക്കണം. വായു സഞ്ചാരത്തിനും വെളിച്ചം ലഭിക്കാനും കൂടുതൽ ജനലുകൾ പിടിപ്പിക്കണം. മുറ്റത്ത് പുല്ല് വെച്ച് പിടിപ്പിക്കുക. ടൈലിടരുത്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. പ്രവർത്തനം 4, ജീവികളും അവ പരത്തുന്ന രോഗങ്ങളും. പഠനയാത്രക്കിടയിൽ കൂട്ടുകാർ ഒരു ബോധവൽക്കരണ ബോർഡ് കാണുകയാണ്. ഒരു ബോധവൽക്കരണ ബോർഡിൽ എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അവയിൽ ചില ഭാഗങ്ങൾ മാഞ്ഞു പോയിട്ടുണ്ട്, മറഞ്ഞു പോയിട്ടുണ്ട്. അത് എഴുതി ചേർക്കുക. ആരോഗ്യവകുപ്പിന്റെ ഒരു ബോർഡാണ്. പകർച്ചവ്യാധികൾക്കെതിരെ ജാഗ്രത പാലിക്കുക എന്നാണ് ആ ബോർഡിലെ വിഷയം. പകർച്ചവ്യാധികൾ എന്തൊക്കെയാണ്, അത് ഏതെല്ലാം ജീവികളാണ് പരത്തുന്നതെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ജീവികൾ, രോഗങ്ങൾ. ആദ്യത്തെ ചിത്രം നോക്കുക. എലി പരത്തുന്ന രോഗങ്ങൾ പ്ലേഗ്, എലിപ്പനി എന്ന് നൽകിയിട്ടുണ്ട്. പ്ലേഗ്, എലിപ്പനി. അടുത്തത് കൊതുകിന്റെ ചിത്രമാണ് നൽകിയിരിക്കുന്നത്. ഡെങ്കിപ്പനി എന്ന് കൊടുത്തിട്ടുണ്ട്. 2 കോളം മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോ കൊതുക് പരത്തുന്ന മറ്റു 2 രോഗങ്ങൾ നമ്മൾ അവിടെ എഴുതി ചേർക്കണം. മൂന്നാമത്തത് ഈച്ച. ഈച്ച പരത്തുന്ന ഒരു രോഗം കോളറയാണ്. മറ്റു 2 രോഗങ്ങൾ കൂടി അവിടെ എഴുതി ചേർക്കണം. എലി പരത്തുന്ന രോഗം എന്താണ്? പ്ലേഗ്, എലിപ്പനി, കൂടാതെ ടൈഫസ്. കൊതുക് പരത്തുന്നത് ഡെങ്കിപ്പനി കൂടാതെ ചിക്കൻ ഗുനിയ, മലേറിയ തുടങ്ങിയ രോഗങ്ങളും കൊതുക് പരത്തുന്നതാണ്. ചിക്കൻ ഗുനിയ, മലേറിയ. ഈച്ച പരത്തുന്ന മറ്റു 2 രോഗങ്ങളാണ് വയറിളക്കം, ക്ഷയം. വയറിളക്കം, ക്ഷയം. പ്രവർത്തനം 5, റോഡ് നിയമങ്ങൾ. ചില റോഡ് നിയമങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങളാണിവ. ശരിയായ പ്രസ്താവനയ്ക്ക് ശരിയിടുക, തെറ്റായ പ്രസ്താവനയ്ക്ക് തെറ്റ് മാർക്ക് ചെയ്യുക. ഓടുന്ന വാഹനത്തിൽ ചാടിക്കയറണം. യാത്രക്കാർ കയ്യും തലയും പുറത്തിടരുത്. ഇരുചക്ര വാഹനം ഓടിക്കുന്നവർ ഹെൽമറ്റ് ധരിക്കണം. അടുത്തത്, വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോണിൽ സംസാരിക്കണം. ശരിയായ പ്രസ്താവനയാണോ അത്? തെറ്റാണ്. ഓടുന്ന വാഹനത്തിലിരുന്ന് പുറത്തേക്ക് തുപ്പരുത്. ശരിയായ പ്രസ്താവനയാണ്. അടുത്ത ബി ചോദ്യം, കാൽനട യാത്രക്കാർ നടക്കേണ്ടത് ഏത് വശം ചേർന്നാണ് എന്നാണ്. കാൽനട യാത്രക്കാർ നടക്കേണ്ടത് റോഡിന്റെ ഏത് വശം ചേർന്നാണ്? റോഡിന്റെ വലതുവശം ചേർന്നാണ് കാൽനട യാത്രക്കാർ നടക്കേണ്ടത്.
പ്രവർത്തനം 6, മലിനീകരണം തടയാം. യാത്രക്കിടയിൽ നദിയിൽ പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ എന്നിവ ഒഴുകി നടക്കുന്നത് അവർ കണ്ടു. നദിയിൽ പാഴ്വസ്തുക്കൾ വലിച്ചെറിയുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അവിടെ എഴുതുക. കൂടാതെ ബി ചോദ്യമായി നൽകിയിരിക്കുന്നത് ജലസ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത അറിയിക്കുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കുക എന്ന പ്രവർത്തനമാണ്. ഇന്ന് ലോക ജലദിനമാണ്. മാർച്ച് 22 ലോക ജലദിനമാണ്. അതേ ദിവസം തന്നെ നിങ്ങൾക്ക് പോസ്റ്റർ തയ്യാറാക്കാനുള്ള ഭാഗ്യമാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ജലം വരച്ച് നിറമൊക്കെ നൽകാം, ലോക ജലദിനം എഴുതാം. കൂടാതെ ഓരോ തുള്ളിയും സംരക്ഷിക്കുക, പലതുള്ളി പെരുവെള്ളം, ജലം അമൂല്യമാണ്, പാഴാക്കരുത്, ജലസ്രോതസ്സുകൾ നശിപ്പിക്കരുത് തുടങ്ങിയ സന്ദേശങ്ങൾ നിങ്ങൾക്ക് അതിനകത്ത് എഴുതി ചേർത്ത് മനോഹരമാക്കാം. നദിയിൽ പാഴ്വസ്തുക്കൾ വലിച്ചെറിയുന്നത് നല്ലതല്ല, പുഴ മലിനമാകും, പ്ലാസ്റ്റിക്കുകൾ എത്ര കാലം മണ്ണിൽ കിടന്നാലും നശിച്ചു പോകില്ല. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, ജലസ്രോതസ്സുകൾ മലിനമാക്കാതിരിക്കുക, നദികൾ സംരക്ഷിക്കുക നമ്മുടെ കടമയാണ്. ഇതൊക്കെ ആ ഒരു അഭിപ്രായത്തോട് ചേർത്ത് നമുക്ക് എഴുതാൻ പറ്റും.